ഈ എ ആർ നഗറിന്റെ മനുഷ്യന്മാരുടെ മനസ്സിൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? നമുക്കറിയാം, ഇതിലൂടെ കടന്നു പോകുന്ന ഈ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇവിടെ കൃത്യമായ തിരിച്ചറിവും വിവേകവും വീണ്ടും വിചാരവും നമ്മുടെ അധികാരികൾക്ക് ഉണ്ടാവണമെന്ന് തന്നെയാണ് ഈ തലപ്പാറയിൽ ചേർന്ന സമ്മേളനത്തിന് പ്രഖ്യാപിക്കാനുള്ളത്. ദേശീയപാതയ്ക്ക് സ്ഥലമെടുക്കുക, വികസനം വരിക എന്നതിന് ഈ നാട്ടുകാർ ഒരിക്കലും തന്നെ എതിരല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എതിർക്കുന്ന ആളുകളെ അക്രമികളും തീവ്രവാദികളുമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ആരുടെ ഭാഗത്ത് നിന്നായിരുന്നാലും അത് അപലപിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഏത് പ്രശ്നവും വർഗീയമായും രാഷ്ട്രീയമായും ചിത്രീകരിക്കുന്ന പ്രവണത ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും ബന്ധപ്പെട്ടവരും അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് നമുക്കിവിടെ ഓർമ്മപ്പെടുത്താനുള്ള സുപ്രധാനമായ കാര്യം. നമുക്കറിയാം, ഇവിടെ ഒരുപാട് വീടുകൾ, പത്ത് അൻപതിലധികം വീടുകൾ പ്രയാസത്തിന്റെ മുൾമുനയിലാണ് ഇപ്പോൾ നിലകൊണ്ടിരിക്കുന്നത്. അതിലൂടെ കടന്നു വന്ന് മീഡിയകളുടെ മുമ്പിൽ പറയുന്ന ആ ഉമ്മമാരുടെ ശബ്ദം ഇന്ന് കേരളത്തിന്റെ വേദനയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ബെഡ്റൂമിനുള്ളിലാണ് കുറ്റിയടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുകളിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഉമ്മമാര് പറയുമ്പോ അതിൽ രാഷ്ട്രീയമില്ല, അതിൽ തീവ്രവാദമില്ല, അത് അവരുടെ വേദനയായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ അധികാരികൾക്ക് അങ്ങനെ മനുഷ്യപ്പറ്റോടുകൂടി ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ കഴിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിനെന്ത് വേണം? ഇവിടെ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇതിന് ഈ ഇരകളായ ആളുകളെ കേവലം ആശ്വസിപ്പിക്കുകയല്ല, അവരെ തൃപ്തിപ്പെടുത്തണം. അത് തൃപ്തിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അവരുമായി സംസാരിച്ച് അവരെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ ബെഡ്റൂമിൽ അവർ തന്നെ കുറ്റിയടിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതിനെന്തു വേണം? ഇരകളായ ആളുകൾക്ക് കൃത്യമായ പരിഗണന കിട്ടണം. അതോടൊപ്പം തന്നെ അവർക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം ഇതെല്ലാം കഴിഞ്ഞ് റോഡ് വന്ന ശേഷം കൊടുക്കാമെന്നല്ല, ആദ്യം അത് കൊടുക്കാൻ കഴിയണം. ഒരായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം ആളുകൾക്കില്ലല്ലോ, പത്തോ അൻപതോ വീട്, പത്തോ നൂറോ വീടുകളാണുള്ളത്. ആ വീടിന്റെ കുടുംബനാഥന്മാർക്ക് ആദ്യം തന്നെ അവരുദ്ദേശിക്കുന്ന നല്ലൊരു വിഹിതം അവരുടെ മുമ്പിൽ വെച്ചു കൊടുക്കുകയും അവർക്ക് ജീവിക്കുവാൻ ഒരത്താണിയുണ്ട് എന്ന് അവരാശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നത് ഈ വിഷയത്തിൽ പ്രധാനമാണ്. അവസാനം തരാമെന്ന് പറയുകയല്ല, ആദ്യം കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ മാനസികമായി അവരെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ അവർക്ക് നിർമ്മാണ പ്രവർത്തനത്തിനും ബിസിനസ്സിനും പ്രത്യേകമായ പരിഗണന കൊടുക്കുവാനും തയ്യാറാകേണ്ടതുണ്ട്. ഒരിക്കലും ഫയലുകളിൽ ചുവപ്പ് നാടകളിൽ കുരുങ്ങി ഒരുപാട് ആയുസ് അവർ പിന്നീട് ഗവൺമെന്റ് ഓഫീസുകളിലൂടെ നടന്ന് പാഴ്വേലയാകുന്നൊരവസ്ഥ അവർക്കുണ്ടാകരുത്. അവർക്ക് വീട് വെക്കുവാനും ബിസിനസ്സുകൾ തുടങ്ങുവാനും അവർക്കൊരു പ്രത്യേക പരിഗണന കൊടുക്കണം. സാധാരണ ആളുകളോട് ഡീൽ ചെയ്യുന്നത് പോലെയല്ല, ഒരു അതിഥികളായി ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി സ്വന്തം കിടപ്പാടം ഒഴിവാക്കി തന്ന മഹാമനസ്കതയുള്ള മനുഷ്യരാണിവർ എന്ന് മനസ്സിലാക്കി അവർക്ക് പുനരധിവാസത്തിനുള്ള പ്രായോഗികമായ സമീപനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് വന്ന് നമുക്ക് വികസനമുണ്ടാക്കാൻ കഴിയും. രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ തെറ്റായ പ്രചാരണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇതെല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഈ രാജ്യ നാടിന്റെ പ്രശ്നമായി പരിഗണിച്ച് നമുക്ക് വിശാലമായ റോഡ് വേണം. ഇവിടെ ഗതാഗത കുരുക്ക് നമുക്ക് പ്രയാസത്തിന്മേൽ പ്രയാസമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ കുരുക്കുകൾ അവസാനിപ്പിച്ച് നമുക്ക് യാത്ര ചെയ്യണം. അതോടൊപ്പം ഇവിടെയുള്ള വീട്ടുകാർക്ക് ശരിയായ രീതിയിൽ അതിനുള്ള പരിഹാരമുണ്ടാക്കണം. ചർച്ച വരുന്നുണ്ട്. ആ ചർച്ചയിൽ എല്ലാവരും ഹൃദയവിശാലതയോടുകൂടി ചർച്ചയിൽ പങ്കെടുക്കുകയും ഈ നാടിന്റെ കണ്ണീരൊപ്പുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഈ സമ്മേളനത്തിൽ എനിക്ക് പ്രഖ്യാപിക്കുവാനുള്ളത്. പടച്ചതമ്പുരാൻ അങ്ങനെ നമ്മുടെ എല്ലാ വിഷമങ്ങളും ഇഹപര പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തന്നുകൊണ്ട് ശരിയായ രൂപത്തിൽ വിവേകത്തോടുകൂടി വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും രാഷ്ട്ര നേതാക്കന്മാർക്കുമൊക്കെ മുന്നോട്ട് പോകുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.